പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. സച്ചിയുടെയും രേവതിയുടെയും വിശ വിശേഷത്തിലേക്ക് നമുക്ക് കടക്കാം. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് കണ്ടിഷ്ടപ്പെടുകയാണെങ്കിൽ കൂട്ടുകാരെ ഒരു ലൈക്ക് തരാൻ മറക്കരുത്. അങ്ങനെ നമ്മുടെ സച്ചിയുടെ അമ്മ ചന്ദ്ര ചന്ദ്രമതി വന്ന് തറയിൽ ഇതാ പ്ലെങ്ങോന്നും പറഞ്ഞുകൊണ്ട് ഒരു വിഴക്കം വീഴുന്നു. വീഴുന്ന അയ്യോ എൻ്റെ നടു ഒടിഞ്ഞേന്നും പറഞ്ഞുകൊണ്ട് കിടന്ന് ഭയങ്കരമായിട്ട് കിടന്ന് വിളിയാണ്. ഈ വിളി കേട്ടും കൊണ്ട് ചന്ദ്ര രണ്ട് മക്കളായ സുധിയും ശ്രീകാന്തും കൂടെ വന്നു. എന്താ അമ്മ എന്താ അമ്മയെന്ന് ചോദിക്കുമ്പം പറയുന്നുണ്ട്, ഞാൻ വീഴുന്നതാണ്, രേവതി നിമിത്തമാണ് ഞാൻ വീഴുന്നത്. കാരണം എന്തെന്ന് വെച്ചാൽ രേവതി ഇവിടെ തറയിൽ വെള്ളം ഇട്ടിരുന്നു, ആ വെള്ളം ചവിട്ടിയാണ് ഞാൻ വീഴുന്നത് എന്നും പറഞ്ഞുകൊണ്ട് ഭയങ്കരമായിട്ട് എപ്പം നോക്കിയാലും രേവതിയെ കുറ്റം പറയാനുള്ളതെന്ന് വെച്ചാൽ രേവതി താഴെ വീട്ടിലുള്ള ആളല്ലേ, പൂക്കാരിയുടെ മകളല്ലേ, പൂ കെട്ടുന്നവളല്ലേ എന്നുള്ള ഒരു തരം താഴ്ത്തൽ രേവതി അങ്ങ് കുറ്റം പറഞ്ഞു. രേവതിയാണിത് ചെയ്തത്, അല്ലാതെ വേറെ ആരുമല്ല. എന്നെ നടു ഒടിഞ്ഞതെന്നും പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് വിളി. അപ്പോഴത്തേക്കും നമ്മുടെ സച്ചി അനങ്ങുന്നില്ല. സച്ചി എന്ത് ചെയ്തെന്നറിയാമോ? സച്ചി പറയുന്നുണ്ട്, ആ നിങ്ങൾക്ക് ഇത് തന്നെ വേണം, ഇത് തന്നെ കിട്ടണം, നിങ്ങൾക്കിങ്ങനെ കിട്ടിയില്ലെങ്കിൽ തന്നെ അതിശയമാണ്, ഇത് തന്നെ വേണമെന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കും ചന്ദ്ര നമ്മുടെ ചന്ദ്രമതി പറയുന്നുണ്ട്, എന്താടാ ഞാൻ വീഴുന്ന് കിടക്കുന്നത് നിനക്ക് കാണാൻ ഭയങ്കര ഇഷ്ടമാണല്ലേ? അച്ചമ്മയും വരുന്നുണ്ട്, മോനെ അങ്ങനെയൊന്നും പറയാതെ എന്ന് പറയുന്നുണ്ട്. ഇല്ല അച്ചമ്മ, ഇവർക്ക് ഇത് തന്നെ വേണം, ഇങ്ങനെ തന്നെ കിട്ടണമെന്ന് സച്ചി പറയുന്നു. ഈ സമയം അച്ചമ്മ ചോദിക്കുകയാണ് ചന്ദ്രയോട്, ചന്ദ്ര നീ ഇത് വീഴുന്നത് സത്യമായിട്ട് വീഴുന്നത് തന്നെയാണോ, അതോ നീ ചുമ്മാ പറയുന്നേ? നിങ്ങൾക്ക് ഇത്രയും കണ്ടിട്ട് മനസ്സിലായില്ലല്ലേ ഞാൻ വീഴുന്നത് തന്നെയാണ്, നടുവൊടിഞ്ഞ് വീഴുന്നത് തന്നെയാണ്. അച്ഛൻ അപ്പോഴത്തേക്കും നമ്മുടെ രവീന്ദ്രനും പറയുന്നു, അതേ അമ്മ ഞാൻ കണ്ടതാണ്, വന്ന് വീഴുന്നതാണെന്ന് പറയുന്നുണ്ട്. അപ്പോഴത്തേക്കും സച്ചി പറയുന്നുണ്ട്, ഇത് തന്നെ വേണം, ഇത് തന്നെ കിട്ടണം, ഇത് കിട്ടാതിരുന്ന ഇത് ഞാൻ രേവതി നിമിത്തമാണ് ഞാൻ വന്ന് വീഴുന്നത്, അല്ലെങ്കിൽ ഇങ്ങനെ വീഴില്ല. അവർക്ക് എന്ത് ചെയ്യണം, ഇന്നത്തെ ദിവസം, അതായത് നമ്മുടെ സച്ചിയുടെയും രേവതിയുടെയും ശാന്തി മുഹൂർത്തം നടക്കാൻ പാടില്ല, അതിനുള്ള ദേഷ്യമാണ് ഇതൊക്കെ ചെയ്തത്, അതാണ് രേവതി എന്നോട് ഇങ്ങനെ കാണിച്ചതെന്ന് പറയുന്നുണ്ട്. പക്ഷേ സത്യത്തിൽ ഇത് ചന്ദ്രമതിയുടെ ഇഷ്ടമായിരുന്നു, അതായത് വന്ന് വീഴാനല്ല, ഇന്നത്തെ ദിവസം ഇവർക്ക് രണ്ടുപേർക്കും ശാന്തി മുഹൂർത്തം നടക്കാൻ പാടില്ല. ഇവിടെ ഒരു കുട്ടി ജനിക്കണമെന്നുണ്ടെങ്കിൽ അത് എൻ്റെ സുധിയുടെ മോനായിരിക്കണം ആദ്യമായിട്ട് ജനിക്കണം, അല്ലാതെ സച്ചിയുടെ അല്ല. അത് ചന്ദ്രമതിക്ക് ഒരു വാശിയായിരുന്നു. വീഴുന്നാലും കുഴപ്പമില്ല, ഇന്നത്തെ ശാന്തി മുഹൂർത്തം തടസ്സപ്പെടുമെന്നുള്ള ഒരു ഇത് വിചാരം മാത്രമാണ് ചന്ദ്രമതിക്കുള്ളത്. സച്ചി അപ്പോഴും പറയുന്നു, നിങ്ങൾക്ക് കിട്ടണം, നിങ്ങൾക്ക് കിട്ടാതിരിക്കാൻ ഒരു വഴിയില്ല, നിങ്ങൾ ചെയ്തതിൻ്റെ ഫലമാണ് നിങ്ങൾക്ക് കിട്ടുന്നത്, ചെയ് നിങ്ങൾ എന്താണ് ചെയ്തത്. പക്ഷേ ഈ അച്ചമ്മയ്ക്കൊന്നും അറിയില്ല, രേവതിയോട് ചെയ്ത കാര്യമൊന്നും അച്ചമ്മയ്ക്ക് അറിയില്ലായിരുന്നു. അതുകൊണ്ട് അച്ചമ്മയ്ക്കും വിഷമമായിരുന്നു, ചന്ദ്രമതി വന്ന് വീണല്ലോ. അങ്ങനെ ആശുപത്രിയിൽ കൊണ്ടുപോയിട്ട് സുധിയും ശ്രീകാന്തും അച്ഛനുമൊക്കെ പോയി ആശുപത്രിയിൽ പോയിട്ട് ബാൻഡേജൊക്കെ വെച്ച് കെട്ടി വന്നിട്ടുണ്ട്. വിളിച്ച് വിളിച്ച് വരുന്നുണ്ട്, എൻ്റെ നടു ഒടിയാൻ കാരണം ഇവളൊരുത്തിയാണ്, ഇവളാണ് ഇങ്ങനെ ഇവിടെ വെള്ളം ഒഴിച്ച് വെച്ചിരുന്നത്, ഈ രാത്രിയിൽ എന്തിനാണ് ഇവളിങ്ങനെ വെള്ളം ഒഴിച്ച് വെച്ചിരുന്നതെന്നും കേട്ടുകൊണ്ട് രേവതിയെ ചുമ്മാ അങ്ങ് കുറ്റം പറയാണ്. സച്ചിക്ക് മാത്രം അറിയാം ഇതിൻ്റെ സത്യാവസ്ഥ. അങ്ങനെ ആശുപത്രിയിൽ പോയിട്ട് ചന്ദ്രമതിയും രവീന്ദ്രനും ശ്രുതിയും ശ്രീകാന്തനും എല്ലാം വരികയാണ്. ആ സമയത്ത് നിലവിളിച്ചുകൊണ്ട് വരണം, എനിക്ക് നടുവേദനിക്കുന്നേ, എൻ്റെ കാല് വേദനിക്കുന്നേ, കാല് വേദനിക്കുന്നു. ഈ സമയം മണി ഒമ്പതര പത്ത് മണിയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ശാന്തി മുഹൂർത്തം ഒമ്പതരയ്ക്കെന്നാണ് പറഞ്ഞത്. ആ ശാന്തി മുഹൂർത്ത സമയമെല്ലാം കഴിഞ്ഞു. എന്നിട്ടും അച്ചമ്മ ചോദിക്കുന്നു, നിനക്ക് വേദനയുണ്ടല്ലേ? പിന്നെ വേദനിക്കാതെ ഇതിനെല്ലാം കാരണക്കാർ നിങ്ങളെ കൊച്ചുമകളാണ്, അവൾ നിമിത്തമാണ് എനിക്കിങ്ങനെ സംഭവിച്ചതെന്ന് പറയും. അപ്പോഴത്തേക്കും നമ്മുടെ സച്ചി പറയുന്നുണ്ട്, അവൾ നിമിത്തമാണ് സംഭവിച്ചത്, അവൾ നിമിത്തമല്ല സംഭവിച്ചത്, ഇതിനെല്ലാം കാരണക്കാർ വേറെ ആരുമല്ല, അച്ചമ്മയുടെ മരുമകളാണ് കാരണം. അപ്പോഴത്തേക്ക് അച്ചമ്മ ചോദിക്കും, നീ എന്തുവാടാ പറയുന്നത്, നീ എന്തുവാ പറയുന്നത്, അച്ചമ്മ അറിഞ്ഞു, അച്ചമ്മ അറിയണം അച്ഛ. അപ്പോഴത്തേക്കും രേവതി സച്ചിയെ തടയുന്നുണ്ട് പറയാതിരിക്കാൻ വേണ്ടി. അപ്പോഴും സച്ചി പറയുന്നു, നീ മാറി നിൽക്ക്, ഇത് അറിഞ്ഞിട്ട് തന്നെ ബാക്കി കാര്യം. ഈ സമയം സച്ചി പറയുന്നുണ്ട്, അമ്മേ ഇതിനെല്ലാം കാരണക്കാരി എന്ന് പറയുന്നത് നിങ്ങളുടെ മരുമകളാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ വീടിൻ്റെ എല്ലാ ഭാഗത്തും തറ ഈ രാത്രി തന്നെ വൃത്തിയാക്കാൻ രേവതിയോട് പറഞ്ഞു. ആ വൃത്തിയാക്കിയിട്ട് മതിയെന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് രേവതി ഇവിടെ എല്ലാം വൃത്തിയാക്കിയത്. വൃത്തിയാക്കാൻ കാരണം എന്താണെന്ന് വെച്ചാൽ നിൻ്റെ വീട്ടിൽ നിന്ന് ആൾക്കാരെല്ലാം വന്നു ഇവിടെ എല്ലാം വൃത്തികേടാക്കി. അതുകൊണ്ട് പനിനീർ വെള്ളമൊക്കെ തളിക്കാൻ വേണ്ടിയാണ് ഇവിടെ എല്ലാം ക്ലീൻ ചെയ്യുമ്പോൾ. അച്ചമ്മയ്ക്ക് അങ്ങ് ഇത് കേട്ടത് അങ്ങ് വിഷമം വന്നേട്ടാ. അച്ചമ്മ ചോദിച്ചു, എടി ചുമ്മാ അല്ല നിനക്ക് കിട്ടിയത്, നിനക്ക് ഇനിയും കിട്ടാനുണ്ട്. നീ എന്താണ് രേവതിയോട് കാണിച്ചത്? നീ പറഞ്ഞ് നീയല്ലേ പറഞ്ഞ രേവതിയാണ് ഇതെല്ലാം ചെയ്തതെന്ന്, രേവതിയാണോ ചെയ്തത്? അത് രവീന്ദ്രൻ അങ്ങ് വിഷമം വന്ന്, നീ നിനക്ക് ഇതല്ല ഇതിനേക്കാളും അപ്പുറമാണ് വരാനുള്ളത്, നീ എന്തിനാണ് ഇങ്ങനെ ആ പാവം കുട്ടിയോട് ചെയ്തത്? ഈ രാത്രി തന്നെ നിലം തോ തുടയ്ക്കണമെന്ന് പറഞ്ഞ് എല്ലായിടവും വൃത്തിയാക്കണമെന്ന് പറഞ്ഞ് നീ ചെയ് പറഞ്ഞ് ചെയ്യിപ്പിച്ചിട്ട് പിന്നെ രേവതി എന്തിനാണ് നീ തലയിൽ പിടിച്ചിടുന്നതെന്ന് കേട്ടും കൊണ്ട് അച്ചമ്മയും രവീന്ദ്രനും അങ്ങോട്ട് എല്ലാം സച്ചിയാണെങ്കിൽ ഒരു അല്പം പോലും വിടുന്നില്ല. തൻ്റെ ഭാര്യയെ ഇപ്പം ഭയങ്കര ഇഷ്ടമാണെന്ന് വെച്ചാൽ ഇഷ്ടം നേരത്തെ ഇഷ്ടമില്ലാതെ അവർ കല്യാണം കഴിഞ്ഞു. ഇപ്പം അവർക്ക് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര ഇഷ്ടമാണ്. എന്ത് രേവതി പറഞ്ഞാലും സച്ചി അവിടെ മറുപടി കൊടുക്കും. മറുപടി കൊടുക്കാതെ സച്ചി ഇരിക്കില്ല. സച്ചിക്കും അങ്ങ് വിഷമം വന്നു. ഇതിന് നിങ്ങൾ അനുഭവിക്കാൻ കിടക്കുന്നുള്ളൂ, നിങ്ങൾ അനുഭവിക്കണം, നിങ്ങൾ ചെയ്തതിൻ്റെ ഫലമാണ് നിങ്ങൾ ചെയ് അനുഭവിക്കുന്നത്. ഇതല്ല ഇതിനേക്കാളും അപ്പുറമാണ് നിങ്ങൾക്ക് കിട്ടാനുള്ളതെന്ന് സച്ചി പ്രാവി പ്രാവി അമ്മയെ പറയുന്നുണ്ട്. ചന്ദ്രമതിക്ക് സമാധാനം എന്തെന്നറിയാമോ? സമയം പത്തര കഴിഞ്ഞല്ലോ, അപ്പോൾ ഇന്നത്തെ ശാന്തി മുഹൂർത്തം കഴിഞ്ഞ് കഴിഞ്ഞല്ലോ. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ശ്രുതിയുടെ വീടാണ് കേട്ടോ. ശ്രുതിയുടെ വീട്ടിൽ ശ്രുതിയുടെ അമ്മയും ശ്രുതിയുടെ അമ്മയുടെ അനിയത്തി അവിടെ വന്നിട്ടുണ്ട്. അപ്പം അനിയത്തി ഒരു അമ്പതിനായിരം രൂപ കൊടുത്തിട്ടുണ്ട് ശ്രുതിക്ക് കല്യാണ ആവശ്യത്തിനായിട്ട്. അപ്പോൾ അവിടുത്തെ വിശേഷങ്ങളൊക്കെ തിരക്കാണ്. ഈ സമയം കുഞ്ഞിന് സ്കൂളിൽ പോകാണ്ട സമയമായി. കുഞ്ഞിനെ റെഡിയാക്കിക്കൊണ്ട് നിൽക്കുകയാണ്. അപ്പോഴത്തേക്കും നമ്മുടെ വലിയ കുഞ്ഞമ്മ വന്ന് ചോദിക്കുക, ഇളയമ്മ വന്ന് ചോദിക്കുകയാണ്, ശ്രുതിയെ കണ്ടോ, ശ്രുതിക്ക് പൈസ കൊടുത്തു, എന്തൊക്കെയുണ്ട് വിശേഷം? അപ്പോഴാണ് ശ്രുതിയെ കണ്ടു, പൈസ കൊടുത്തു, നിൻ്റെ വിശേഷങ്ങളൊക്കെ എന്ന് വെച്ചാൽ ശ്രുതിക്ക് നല്ലൊരു ബന്ധമാണ് കിട്ടിയത്, നമുക്ക് ഒരിക്കലും വിചാരിച്ചാൽ പറ്റാത്ത ബന്ധമാണ്. പക്ഷേ അപ്പോൾ നമ്മൾ ഇനി എന്നാണ് കല്യാണത്തിന് പോകുന്നത്? അത് നമുക്ക് നമ്മളെ കല്യാണത്തിന് വിളിച്ചിട്ടില്ല, നമ്മളെ അവൾ ഈ വിവരങ്ങളൊന്നും പറഞ്ഞിട്ടില്ല. അവളെ കല്യാണം കഴിഞ്ഞതാണ്, ഒരു കുഞ്ഞുണ്ട്, ഈ വിവരങ്ങളൊന്നും പറഞ്ഞിട്ടില്ല. ഈ സമയം നമ്മുടെ പി എ ഇല്ലേ, പി എ, അതായത് ശ്രുതിയുടെ വിശേഷങ്ങളൊക്കെ അന്വേഷിച്ചുകൊണ്ട് പുറത്ത് നിൽക്കുകയാണ്, എങ്ങനെയെങ്കിലും അകത്ത് കയറി ഈ വിവരങ്ങളൊക്കെ അറിയാൻ വേണ്ടി. ഈ സമയം നമ്മുടെ ശ്രുതിയുടെ അമ്മ കുഞ്ഞിനെ കൊണ്ട് വിടാൻ വേണ്ടി പോയിരിക്കുകയാണ്. ആ സമയം ഇദ്ദേഹം ഇവിടെ വീട്ടിൽ വരുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട് സെൻസസ് എടുക്കാൻ വേണ്ടി വന്നതാണ്, ഈ വീട്ടിൽ ആരൊക്കെയുണ്ട് എന്തൊക്കെയുണ്ടെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോഴത്തേക്കും ഇളയമ്മ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പോഴേ ഇളയമ്മയോട് നേരത്തെ ചേച്ചി പറഞ്ഞിട്ടുണ്ട്, അതായത് ശ്രുതിയുടെ വിവരം നമ്മളല്ലാതെ വേറെ ആരും പുറത്ത് ഇതൊന്ന് ചോദിച്ചാൽ ഒന്നും പറയരുത് എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവരങ്ങ് പോയതിന് ശേഷം ഇയാളകത്ത് കയറിയിട്ട് സെൻസസിന് വന്നതാണ്, ഇവിടെ ആരൊക്കെയുണ്ട് എത്ര പേരാണ്. അപ്പോൾ ശ്രുതിയുടെ കാര്യം ചോദിച്ചു. അത് ശ്രുതി അങ്ങ് നാട്ടിലാണ്, അവിടെയാണ് ജോലി ചെയ്യുന്നത്. ഇവിടെ കുഞ്ഞില്ലേ, അത് ശ്രുതിയുടെ സഹോദരൻ്റെ കുഞ്ഞാണ്, അതിവിടെ അവർക്ക് ജോലി ആയതുകൊണ്ട് ഇവിടെ നിർത്തി നോക്കുന്നതാണെന്ന് പറഞ്ഞു. എന്നിട്ട് ഇയാൾ എന്ത് ചെയ്ത് അങ്ങ് പുറത്തിറങ്ങി. പുറത്തിറങ്ങിയപ്പോഴേ ആ സമയം നമ്മുടെ നമ്മുടെ ശ്രുതിയുടെ അമ്മ വരുന്നുണ്ട്. ഈ സമയം നമ്മുടെ പി എക്ക് ഇത് എങ്ങനെയെങ്കിലും കണ്ടുപിടിച്ച് അവളെ വിവാഹം തടസ്സപ്പെടുത്തണം. ഞാൻ വൈരാഗ്യമാണ്, ശ്രുതിയെ വിട്ട് ഒരു അടി കൊടുത്തില്ലേ, ആ ഒരു വൈരാഗ്യം തീർക്കാൻ വേണ്ടിയാണ്. അപ്പോഴത്തേക്കും പുറത്ത് ഇവരെ വീടിൻ്റെ തൊട്ടടുത്ത വീട്ടിലേക്ക് പോയി സെൻസസ് എടുക്കാൻ വേണ്ടി വന്നതാണ്. വിവരങ്ങളൊക്കെ ചോദിക്കുകയാണ്. അപ്പോഴും അടുത്ത വീട്ടിൽ ശ്രുതിയുടെ വിവരങ്ങളൊക്കെ ചോദിക്കുക, അയ്യോ നിങ്ങൾക്കത് അറിയില്ലേ, അവൾക്കൊരു കുഞ്ഞുണ്ട്, ഭർത്താവുണ്ട്, ഭർത്താവ് മരിച്ചു പോയി എന്നുള്ള വിവരങ്ങളൊക്കെ. ഇവനിത് കിട്ടിയതും അവന് ഭയങ്കര സന്തോഷമായിട്ട്, കൊള്ളാം, ഇത് വെച്ച് അവളെ വിവാഹം മുടക്കും. അങ്ങനെ പി എക്ക് എല്ലാ വിവരങ്ങളും നമ്മുടെ ശ്രുതിയെക്കുറിച്ചിട്ടുള്ള വിവരങ്ങളെല്ലാം കിട്ടി. പി എക്ക് ഇതിനു വേണ്ടിയാണ് പി എ കാത്തിരുന്നത്, വേറെ ഒന്നിനുമല്ല. എവള് എവക്ക് ഒരു പാഠം പഠിപ്പിച്ചു കൊടുക്കണം, എവളിനി എൻ്റെ കീഴിൽ നിൽക്കും, ഞാൻ പറയുന്നത് പോലെ അവൾ അനുസരിക്കും. അപ്പോൾ അതിന് വേണ്ടിയാണ് പി എ എന്ത് ചെയ്ത് വിവരങ്ങളെല്ലാം. അപ്പോൾ ശ്രുതിക്കൊരു കുഞ്ഞുണ്ട്, ശ്രുതി ആദ്യം കല്യാണം കഴിഞ്ഞാണ്, ഇതൊന്നും ഇപ്പം കല്യാണം കഴിക്കാൻ പോകുന്ന വീട്ടിൽ അറിഞ്ഞിട്ടില്ല. അപ്പം ഇവളെ ഞാൻ ഒരു പാഠം പഠിപ്പിക്കും, പഠിപ്പിച്ചിട്ടേ ബാക്കി കാര്യമൊന്നും പറഞ്ഞും കൊണ്ട് നമ്മുടെ പി എ അവിടെ നിന്ന് പോവുകയാണ്. എന്നിട്ട് ഇനി അത് കാണിക്കുന്നത് നമ്മുടെ ചന്ദ്രയുടെ വീടാണ്. ചന്ദ്രയുടെ വീട്ടിൽ ചന്ദ്ര കിടന്ന് നിലവിളിക്കുകയാണ്, അയ്യോ എനിക്ക് കാല് വയ്യേ കാല് വയ്യേ കാല് വയ്യേ. അപ്പോഴത്തേക്കും രവീന്ദ്രൻ വരുന്നു, അച്ചമ്മ വരുന്നു. അപ്പോഴത്തേക്കും പറയും, നീ ഇനി മേലെങ്കിലും നമ്മുടെ രേവതിയെ ഉപദ്രവിക്കരുത്, നിനക്ക് എത്ര പറഞ്ഞാലും നീ കേൾക്കില്ല, എന്തിനാണ് ആ പാവത്തിനെ ഉപദ്രവിക്കുന്നത്? അപ്പോൾ പറയും, നിങ്ങൾ വീഴുന്ന് കിടന്നാൽ മാത്രമേ നിങ്ങൾക്ക് ഇതിൻ്റെ ഇതറിയാവൂ എന്ന് പറയും. അത് അപ്പോഴും അച്ചമ്മ പറയുന്നുണ്ട്, അങ്ങനെ അവൻ വീഴില്ല, അവൻ്റെ സ്വഭാവം നല്ല സ്വഭാവമാണ്, അതുകൊണ്ട് അവൻ ഒരിക്കലും അങ്ങനെ വരില്ല, നിൻ്റെ സ്വഭാവമാണ് മോശം, നിൻ്റെ മനസ്സാണ് വൃത്തിയില്ലാത്തത്, നീ എന്തിനാണ് ഇങ്ങനെ രേവതിയോട് ഈ ക്രൂരത കാണിക്കുന്നതെന്നും കേട്ടുകൊണ്ട് അച്ചമ്മ അങ്ങോട്ട് ഇഷ്ടം പോലെ അങ്ങ് പറഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ. ഇത് അച്ചമ്മ രേവതിയെ സപ്പോർട്ട് ചെയ്യണതോ രവീന്ദ്രൻ രേവതിയെ സപ്പോർട്ട് ചെയ്യുന്നതോ ചന്ദ്രയ്ക്ക്, പക്ഷെ ചന്ദ്രയ്ക്ക് ഒരു മനസ്സമാധാനം എന്ന് വെച്ചാൽ ഇന്ന് അവരുടെ ശാന്തി മുഹൂർത്തം കഴിഞ്ഞില്ലല്ലോ എന്നുള്ളൊരു മനസ്സ്. ഇവിടെ ജനിക്കുന്നെങ്കിൽ ആദ്യത്തത് എൻ്റെ മകൻ്റെ കുഞ്ഞായിരിക്കണം ഇവിടെ ജനിക്കാനുള്ളതല്ലാതെ ശ്രുതിയുടെ കുഞ്ഞായിരിക്കണം അല്ലാതെ എന്ന് പറയുന്നുണ്ട്. അല്ലാതെ സച്ചിയുടെ കുഞ്ഞായിരിക്കരുത്, എൻ്റെ മകൻ മൂത്തത് ശ്രുതിയാണ്, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട മകൻ ശ്രുതിയാണ്, അപ്പോൾ ശ്രുതിയുടെ കുഞ്ഞാണ് ആദ്യമായിട്ട് ഇവിടെ ജനിക്കാനുള്ളത്, അതുകൊണ്ട് ഈ എന്ന് പറയുന്നുണ്ട്. അച്ഛമ്മ പറയുന്നുണ്ട് ഇനി നമുക്ക് സമയം മാറ്റി കുറിക്കാമെന്ന് പറയുന്നുണ്ട്. ഈ സമയം നമ്മുടെ രേവതി ചൂടുവെള്ളവും ചൂടാക്കി കൊണ്ട് വരികയാണ്. അമ്മയുടെ കാലിൽ പിടിക്കാൻ വേണ്ടി വരികയാണ്. അപ്പോഴത്തേക്കും പറയുന്ന അമ്മയ്ക്ക് ചൂടുവെള്ളം കൊണ്ടുവച്ചിട്ടുണ്ട്, അത് നീ എൻ്റെ അടുത്ത കാലും കൂടെ ഓടിക്കാൻ വേണ്ടിയാണ്. രേവതിയെ കുറ്റം പറഞ്ഞങ്ങ് നിൽക്കുകയാണ്. അപ്പോഴത്തേക്ക് സച്ചി പറയുന്നുണ്ട്, ഹാ ഹാ കൊള്ളാം, ഇന്ന് രാവിലെ അമ്പലത്തിൽ ഇവൾ പോയതേ ഉള്ളൂ അമ്മയുടെ കാല് സുഖമാകാൻ വേണ്ടി. അപ്പോഴത്തേക്കും പറയുന്നത് കേട്ടില്ലേ, അവൾ മടുത്ത കാലിനും കൂടെയാണ് പോയതെന്ന്. രേവതിക്ക് അങ്ങ് സങ്കടം വന്നേട്ടാ. അച്ഛമ്മ കേൾക്കുന്ന അമ്പലത്തിൽ പോയി, അതെ ഇന്ന് രാവിലെ അമ്പലത്തിൽ പോയി പ്രാർത്ഥിച്ചിട്ടൊക്കെയാണ് വന്നത് അമ്മയ്ക്ക് പെട്ടെന്ന് സുഖമാകാൻ വേണ്ടി. ആ രേവതിയാണ് ഈ അമ്മ ഇപ്പം ഇങ്ങനെ പറയുന്നത്. അപ്പോഴത്തേക്ക് ശ്രുതി വരുന്നുണ്ട്. ശ്രുതി ഒരു വാക്കിംഗ് സ്റ്റിക്കുമായിട്ട് വരുന്നുണ്ട് അമ്മയ്ക്ക് നടക്കാൻ വേണ്ടി. അപ്പോഴത്തേക്കും കേൾക്കുന്നത് ഇത് എന്തിനാണ്, ഇത് അമ്മയ്ക്ക് നടക്കാനുള്ളതാണെന്ന് നമ്മുടെ ശ്രുതി പറയുന്നുണ്ട്.